കോട്ടയം ജില്ലയിലെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലമാണിത്. നമുക്കിവിടെ അത്യാവശ്യം ഒരു മൂന്നാല് സ്പോട്ടുകൾ നമുക്ക് കാണാൻ ആ, കൊള്ളാവുന്നതായിട്ടുണ്ട്. അതിലൊന്നാണ് മുനിയറ എന്ന് പറയുന്ന ആ, ഒരു സ്ഥലം. ശരിക്കും ഓഫ് റോഡ് റൈഡ് ചെയ്താണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഇവിടെ നമുക്ക് ട്രക്കിങ്ങിനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്. നല്ലൊരു അന്തരീക്ഷമാണ്, കാടും ആ, നല്ല തണുപ്പും. ആ, പൊതുവേ തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ, വളരെ ക്ഷീണമൊന്നും ഉണ്ടാകത്തില്ല ഇങ്ങനെ നടന്ന് പോകുന്നതിന്. ഇതങ്ങ് ഉള്ളിലോട്ട് കുത്തനെ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും ഒരു മുനിയറ കാണാൻ സാധിക്കും. അത് ആ, ഒരു മുനിമാർ, പണ്ട് മുനിമാരൊക്കെ തപസ് ചെയ്തിരുന്ന സ്ഥലമെന്നാണ് പറയുന്നത്. അതിനകത്തുനിന്ന് ഇങ്ങനെ ഒരു വെള്ളം മലയുടെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. മഹാഭാരതത്തിലെ ഈ പ്രദേശത്തേക്ക് പറ്റി പരാമർശിക്കുന്നുണ്ട്. പാണ്ഡവർ വനവാസകാലത്ത് ഈ പ്രദേശത്തേക്ക് വന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആ, വാഗമണ് ടൂറ് പോകുന്നവർക്ക് ഇവിടെ ഇവിടെ വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ആ, എല്ലാവരും ആ, വരണം, നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ, തന്നെ ഞാനിപ്പോൾ ഇതിൽ മുനിയറ കാണിക്കുന്നുണ്ട്. ഉം, ശരിക്കും ഇതാ- ഇതാണ് മുനിയറ എന്ന് പറയുന്നത്. ഒരു ഗുഹയാണ് കേട്ടോ ഇത്.